ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. കണ്ണുണ്ടെങ്കിലും കാണാത്തവരുണ്ട്, ചെവിയുണ്ടെങ്കിലും കേൾക്കാത്തവരുണ്ട്, ജീവനുണ്ടെങ്കിലും സ്വയം മരിച്ചുകൊണ്ടിരിക്കുന്നവരുമുണ്ട്. ഒരിക്കൽ ഒരു സ്ത്രീ ഡോക്ടറുടെ അടുക്കൽ ചികിത്സയ്ക്കായി ചെന്നു. അവരുടെ ദേഹത്ത് കുഷ്ഠം പോലെ ചുവന്ന് തടിച്ചിരുന്നു. ഡോക്ടർ പരിശോധിച്ചു. പക്ഷേ രോഗത്തിൻ്റെ കാരണമെന്താണെന്ന് കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല. പരിശോധനകളുടെ ഫലം അവർക്ക് ശാരീരികമായി ഒരു കുഴപ്പവുമില്ല എന്നായിരുന്നു. ആ ഡോക്ടർ ഒരു മനഃശാസ്ത്രജ്ഞൻ കൂടി ആയിരുന്നതിനാൽ ആ സ്ത്രീയുടെ ജീവിതകഥ പഠിക്കുവാൻ ശ്രമിച്ചു. ഒരു സഹോദരി മാത്രമേ അവർക്കുണ്ടായിരുന്നുള്ളൂ. പിതാവ് മരിക്കുന്നതിന് മുൻപ് തന്നെ സ്വത്തുക്കൾ രണ്ട് പുത്രികൾക്കുമായി വീതിച്ചു കൊടുത്തു. അപ്പൻ്റെ മരണാനന്തരം വിൽപത്രമനുസരിച്ച് തനിക്ക് കിട്ടിയ വീതത്തേക്കാൾ മെച്ചപ്പെട്ടത് തൻ്റെ സഹോദരിക്ക് കിട്ടിയതായിരുന്നു എന്നതാണ് ആ സ്ത്രീയുടെ പരാതി. അതിനാൽ സഹോദരിയോട് വല്ലാത്ത വിരോധമായിരുന്നു. അങ്ങേയറ്റം വെറുത്തു. കയ്പ് നിറഞ്ഞ ആ വിദ്വേഷം നാൾക്കുനാൾ വർദ്ധിച്ചു. അവരുടെ മനസ്സിനെ മുറിവേൽപ്പിക്കുന്നതായിരുന്നു അത്. അങ്ങനെ ഡോക്ടർ രോഗകാരണം കണ്ടുപിടിച്ചു. ആ സ്ത്രീയുടെ മനസ്സിനെ കീറി മുറിക്കും വിധമുള്ള വിദ്വേഷമാണ് ശരീരത്തിൽ രോഗം സൃഷ്ടിക്കുന്നതെന്ന് അദ്ദേഹം മനസ്സിലാക്കി. ആ കാര്യം അവരോട് തുറന്നു പറയുകയും ചെയ്തു. ജീവനുണ്ടെങ്കിലും മരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഉദാഹരണമാണ് ആ സ്ത്രീ. ജീവനുണ്ടെങ്കിലും മരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് അനേകരിലും ഉള്ളത്. ചില രോഗങ്ങൾക്ക് അതിൻ്റെ കാരണം കണ്ടെത്താൻ വൈദ്യശാസ്ത്രത്തിന് പോലും സാധിക്കാറില്ല. അങ്ങനെയുള്ള രോഗികൾ വൈദികനെയോ മനഃശാസ്ത്രജ്ഞനെയോ സമീപിക്കണമെന്ന് പല വൈദ്യന്മാരും നിർദ്ദേശിക്കാറുണ്ട്. മനുഷ്യബന്ധങ്ങളെ ശരിയായി ക്രമപ്പെടുത്താതെ ദൈവത്തെയോ വൈദ്യനെയോ സമീപിക്കുന്നതുകൊണ്ട് പ്രയോജനമൊന്നുമില്ല. ദൈവത്തിൻ്റെ മുൻപിൽ വഴിപാടർപ്പിക്കുവാൻ ചെല്ലുമ്പോൾ നിന്റെ സഹോദരനോട് വല്ല വിരോധവുമുണ്ടെന്ന് ഓർമ്മ വന്നാൽ വഴിപാട് അവിടെ വെച്ചിട്ട് പോയി സഹോദരനോട് രമ്യമാവുക എന്ന ക്രിസ്തു ദർശനം. മനുഷ്യബന്ധങ്ങൾ ശരിപ്പെടാതെ ദൈവസന്നിധിയിൽ പോയി പ്രാർത്ഥിക്കുന്നതിൻ്റെ അർത്ഥശൂന്യതയിലേക്ക് വിരൽ ചൂണ്ടുന്നു. എഫേസ്യർ നാല് ഇരുപത്തിയൊൻപത്. കേൾക്കുന്നവർക്ക് കൃപ ലഭിക്കേണ്ടതിന് ആവശ്യം പോലെ ആത്മീക വർധനയ്ക്കായി നല്ല വാക്കല്ലാതെ ആകാത്തതൊന്നും നിങ്ങളുടെ വായിൽ നിന്ന് പുറപ്പെടരുത്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.